ഹലോ ഗായ്സ്, ഞങ്ങള് എവിടെയാ പോകുന്നത് പറയും.
ചേട്ടൻ്റെ അടുത്ത് പോകുന്ന എല്ലാ ചപ്പേലാണ്.
എല്ലാവരും സർപ്രൈസ് ചെയ്യണേ.
ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി ഞങ്ങളുടെ നാത്തൂൻ്റെ വീട്ടിൽ പോവാണ് കേട്ടോ.
എല്ലാരും.
അച്ഛനില്ല, ബാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായി വീട്ടിൽ നിന്ന് പോയിട്ട്, അതുകൊണ്ടൊന്ന് കാണാൻ പോവാണ് കേട്ടോ. ഇതേതാണ് ഞങ്ങളുടെ അന്ന് ഉത്സവം കഴിഞ്ഞ അമ്പലം. അവിടെ ഞങ്ങളന്ന് കൊടുത്തിട്ടുണ്ടായിരുന്ന കൊടികളൊക്കെയാണ് ആ ഗ്രൗണ്ടിലും മതിലിലൊക്കെ തൂക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞങ്ങൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കാൻ കയറിയതാണ്. ഇതേ പിന്നെ ഇതാ നല്ല മഴ വരുന്നുണ്ട്. ഞങ്ങൾ പുഴവക്കത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വരുന്നത്. ഇപ്പോൾ കുഞ്ഞുവാവനെ കാണാനാണ് കേട്ടോ കാരണം, അടുത്ത കാരണം. ദേ അവിടെ എത്തിയപ്പം കണ്ടല്ലോ നല്ല മഴക്കാറാണ്.
മഴ.
നമുക്ക് വെള്ളത്തിലൊക്കെ കളിക്കാമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് പോയത്, നടക്കുമോയെന്നറിയില്ല. പിന്നെ ദേ ഞങ്ങൾ പോയി നോക്കി.
കൈ കിട്ടി നിൽക്കലല്ലേ.
മെഗാ പോണോക്ക്.
അങ്ങോട്ട് വാ. ആർക്കെ മിക പോയതേ, മിക അവിടെ നിക്ക്.
അവിടെ എത്തി.
ഞാനോ ഞാനോ
ഐശ്വര്യ.
ഞാനോ
എവിടെ പോയൊക്കെ?
ആ തല തല
ഓ നല്ല വെള്ള കളിക്കാൻ പറ്റിയ അതൊക്കെ പോയില്ലേ? വേലിയേറ്റ ഒപ്പിക്കുക അല്ലാതെ
ഒന്നും കളിക്കണം കേട്ടോ. അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകരുത്, ഇവിടെ നിന്നോ. നീന്തണോ?
ഉം അത് മറ്റേത് ഇതാവണം.
എനിക്ക് നീന്തണോ?
മഴക്കാലായില്ലേ, അതാ മഴ പെയ്യാൻ. ദേ അവിടൊക്കെ അത് പോയി. അവിടെ അടിച്ചാ പോയാൽ നമുക്ക് കുഴപ്പമില്ല. നമ്മുടെ കയ്യിൽ നമുക്ക് അടിക്കരുതെന്നു. കുഞ്ഞുയ്യാ വെള്ളോ ഉമ്മ ഉമ്മത് കളിക്കണ്ട്. ഞങ്ങളവിടെ വന്നാ ഞങ്ങൾ വണ്ടികളെ കാണുള്ളൂ. ആ ചളിവെള്ളം പോയിക്കോട്ടെ. ആ തോണിയിൽ നിങ്ങൾ കൊറേ നേരമായി പോന്ന് പന്ത്രണ്ട്. ഞാൻ അങ്കിമാമ ഉണ്ടാക്കിയിട്ട് പോരാ. തോണി കയറി കുത്തിരുന്നോ?
ഇത് വേണ്ട. എടാ, ഫാൻ പിടിച്ചു പോരേട്ടാ. ഫാൻ വലിക്കണ വെറുതെ.
ഇപ്പൊ വെയിലേറ്റ സമയമാണ്. ഇതിലൊക്കെ വീട് ഓണല്ലേ? ഇതിന്റെ ചെരുപ്പ് പറ്റണ്ട്, വേഗം ഇറങ്ങുക. നല്ല രസം. അയ്യോ അതാ വെള്ളത്തിൽ കുത്തിരിക്കുന്നത്.
ചത്തൊന്നും പോവില്ല. ഏട്ടാ, കൂടെ ഇറങ്ങുന്നില്ല. ഇവിടെ വരെയുള്ളൂ ചളി. High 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 high.
ഇല്ല ഇല്ല പോകുന്നില്ല. ആ ഇവിടെ ഇത് തോണി പോലെ ഉണ്ട്. ഇത് തോണിയിൽ ഇറങ്ങിയ പോലെ ഉണ്ട്.
ഇവിടെ കാല് കൊണ്ടുവന്നു, ഇവിടെ കാല് കൊണ്ടുവന്നു.
പക്ഷെ ശ്രുതി എന്താ തോണിയില്ലാതെ രസമുണ്ട്.
ഇതങ്ങനെ പോണ്ട.
ഞാനോ
അയ്യോ, ഇതിന് ഞണ്ടുണ്ട്, ഞണ്ട്.
ഇയാട്ടാ ഇയാട്ടേ.
വെള്ളത്തിൽ കളിച്ചിട്ടൊന്നും ആർക്കും മതിയാവുന്നില്ല. ഇങ്ങോട്ട് പിന്നെയും കയറ്റുന്നതിനനുസരിച്ച് പിന്നെയും പിന്നെയും ഇറങ്ങി പോവുകയാണ് കേട്ടോ. പിന്നെ അതാ പെട്ടെന്ന് നല്ല ഇടിയും മിന്നലും ലൈവായിട്ട് കണ്ടപ്പോൾ ചേച്ചി ആദ്യം പേടിച്ച് കയറി, പിന്നെ മക്കളും കയറി. അങ്ങനെ ഞങ്ങൾ നേരെ നാത്തൂൻ്റെ വീട്ടിൽ പോയി നല്ല ചൂടുള്ള ചായയും പരിപ്പ് വടയൊക്കെ കഴിച്ചിട്ടോ. അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല പെരും മഴ പെയ്തു. അപ്പോൾ പോവാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഒരു അരമണിക്കൂർ അവിടെ പിരിച്ചിരുത്തിയിട്ടാണ് മഴ തോർന്നത് കേട്ടോ.